എല്ലാവർക്കും നമസ്കാരം. ഞാൻ അസിസ്റ്റന്റ് അസോസിയേറ്റ് ആയിരുന്ന കാലത്ത് ഞാൻ ഡയറക്ടറായി കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് നടന്മാരുണ്ട്. നമ്മുടെ അശ്രീ അശോകൻ ചേട്ടൻ, സലിംകുമാർ, അനീഫ്ക, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, നരേന്ദ്രപ്രസാദ് സാറ്, പിന്നെ ഫറീസ് ചേട്ടൻ, സിദ്ദിഖേട്ടൻ എന്നോട് അഭിനയിച്ചിട്ട് അധികം അഭിനയിച്ചിട്ടില്ല, അല്ലെങ്കിൽ സിദ്ദിഖേട്ടൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോ ഇവര് പ്രൊഡ്യൂസേഴ്സൊക്കെ വരുമ്പോ പറയും ജോണിക്ക് ഒരു പടം കൊടുക്കുക എന്ന് പറയാം. എന്ന് പറഞ്ഞ പോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തും ഇപ്പൊ ഞാൻ നടനായി, നമ്മൾ ചില അസിസ്റ്റന്റ് അസോസിയേറ്റുകളെ കാണും, അവരുടെ കഷ്ടപ്പാട്, അവരുടെ ആത്മാർത്ഥത, അവരുടെ ആ ഡയറക്ടറോടുള്ള കൂറ്, ആ പ്രൊജക്ടിനോടുള്ള കൂറ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കും ഇയാളൊരു ഡയറക്ടറായിരുന്നെങ്കിൽ. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള മലയാളത്തിലെ അസോസിയേറ്റ് ഡയറക്ടേഴ്സിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൽ ഒരാളാണ് ബിന്റോ. നമുക്ക് തോന്നിയിട്ടുണ്ട് ബിന്റോ ഒരു ഡയറക്ടറായിരുന്നെങ്കിൽ. കാരണം നെയ്മറും ഉപചാരപൂർവ്വം ഗുണ്ടജയിലും രണ്ട് ഹിറ്റ് സിനിമകളായിരുന്നു, രണ്ടിലും ബിന്റോ ആയിരുന്നു അസോസിയേറ്റ്. പിന്നെ ഈ സിനിമ എനിക്കൊരു സ്പെഷ്യലാണ്. കാരണം ഈ ഷാരിസ് എനിക്ക് വേഷം തന്നതിൽ സന്തോഷം, dileep ആയിട്ടുള്ള കോമ്പിനേഷൻ. കാരണം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന കാലത്ത് dileep ആയിട്ട് ഉദയപുരം സുൽത്താൻ, മായപ്പന്മാൻ, അപ്പൊ ഈ മായപ്പൻ ഈ രണ്ട് സിനിമ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. പിന്നെ അസോസിയേറ്റ് ആയിട്ട് പറക്കം തെളിയ കുഞ്ഞിക്കൂനൻ, ഡയറക്ടറായിട്ട് മൂസ, കൊച്ചി രാജാവ്, ഗരുഡ്, ഈ സിനിമകളെല്ലാം വിജയ ചിത്രങ്ങളായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു dileep ആയിട്ട് ഒരു കോംബോ ചെയ്തിട്ട്. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് dileep ആയിട്ട് ഇതിനെ സ്ക്രീൻ സ്പേസ് ഉള്ള സിനിമ ചെയ്തു. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ട് ഒരു സിനിമ ഇത് ഹിറ്റാക്കാൻ, അതെനിക്കൊന്നും എല്ലാ പടങ്ങളും ഹിറ്റാവുന്ന ഞാൻ ആഗ്രഹിക്കും, വർക്ക് ചെയ്തിട്ടുള്ളതെല്ലാം. പക്ഷെ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു ആവശ്യമായിരുന്നു. കാരണം എന്റെ പ്രിയപ്പെട്ട dileep ഇന്റെ കൂടെ ഞാൻ അഭിനയിച്ച സിനിമ ഇത്രയും, പിന്നെ ബിന്റോയുടെ സിനിമ, ഷാരിസിന്റെ സിനിമ, ലിസ്റ്റിന്റെ സിനിമ, ഇത് ഓടണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതിന് വഴിയൊരുക്കിയ സർവശക്തനായ ദൈവത്തിനും പിന്നെ വിമർശനങ്ങളെ പോലും വിമർശിച്ച് ഈ സിനിമ നിങ്ങളൊന്നും പറയുന്നതല്ല, ഇത് ഒരുപാട് ചിരിക്കാനുള്ള ഞങ്ങളുടെ dileep ഇന്റെ നല്ല തമാശ ഉള്ള ഒരു കുടുംബചിത്രമാണെന്ന് മനസ്സിലാക്കി തിയേറ്ററിൽ പോയ ഈ നാട്ടിലെ നല്ല കുടുംബ പ്രേക്ഷകർക്ക് നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനി ഇതുപോലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ, സന്തോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എല്ലാവർക്കും എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും സത്യത്തെ അസത്യമായി കാണുകയോ ടാർഗറ്റ് ചെയ്തോ ഒന്നും ആരും വിമർശിക്കരുത്. കാരണം വിമർശിക്കുന്നവനും വിമർശനം ഏൽക്കുന്നവനും മനുഷ്യനാണെന്നുള്ളൊരു ബോധ്യം എല്ലാ മീഡിയക്കാർക്കും മനുഷ്യർക്കും ഉണ്ടാവണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.